ഞങ്ങളുടെ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ഈ നാടിനും ഒരു പുതിയ പ്രതിഷ്ഠയുടെ അവസരമായി തീരണമേ. നിന്റെ മാതാവിൻ്റെയും സ്നേഹന്മാരുടെയും സഹതന്മാരുടെയും ജീവിത മാതൃക പിന്തുടരുവാനുള്ള ആഗ്രഹവും ഉത്സാഹവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ആത്മാവിലും ശരീരത്തിലും കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആശൂലം ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ജയിക്കുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും കരേറ്റുമാറാകണമേ.
ആമേൻ.
നയവാൻ സന പോലെ തളിർത്തിടുമേ, ഹാലേലൂയാ. വളരുമവൻ ലബനോൻ കാരകിൽ പോ.
വൃദ്ധരെയും അവർ തളിരിട്ടു തഴച്ചിടുമേ. ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്ക് തുഷ്ടി പുഷ്ടികളും പാർക്കുമോ.
ശുഭോലാബോല ബ്രോവൽ റുഹോ കാദീശോ.
നിന്നോലം പാദാമിൻ മൂലം ഉൾവീരാമേ.
ഒരു ബോലിങ്ങും മാറിയൗസേ.
വാനിലും അതുപോ നിന്നോർമ്മ ഉതകണമേ നിൻ പ്രാർത്ഥനതിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കായി. സ്തോമൻ കാലസ് കുറിയേലായിസോ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൽ വടികളെയും മായ്ച്ചിടാൻ.
ബഹുമാനപ്പെട്ട അച്ഛൻ്റെയും നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടെ കൊടി ഉയർത്തും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും